Hi, PILSY'S Art and Craftലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇത് കണ്ടോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു ഫ്ലവർ മേക്കിങ്ങുമായിട്ടാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ മേക്കിംഗ് ആണിത്. ഇത് തീർത്തും വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും ഇതിനകത്ത് എന്തൊക്കെയാണ് ഉപയോഗിച്ചതെന്നും നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ പൂവ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് പാളയാണ്. ഇതുണ്ടല്ലേ, പാള ഇതുപോലെ കനം കുറഞ്ഞ് നമ്മൾ പൊളിച്ചെടുത്ത പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഈ ഈർക്കിളിയിലാണ് ഈ പൂക്കൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് കുറച്ച് ഈർക്കിളി എടുത്തിട്ടുണ്ട്. പിന്നെ നൂല്, കത്രിക, ഗ്രീൻ ടേപ്പ്, ബ്രഷ്, ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്കിത് ഉണ്ടാക്കി നോക്കാം. അപ്പം നമുക്ക് ഈ പൂവ് ഉണ്ടാക്കാനായിട്ട് ആദ്യം രണ്ട് ചെറിയ പീസ് ഇതുപോലെ വെട്ടിയെടുത്തു. അതിന് ഒന്ന് നടു ഇങ്ങനെ ചുരുട്ടിയിട്ട് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ മടക്കിയെടുക്കാം. ഇങ്ങനെ മടക്കിയെടുത്തിട്ട് അത് നമ്മൾ എടുത്തിരിക്കുന്ന ഈർക്കിളിയുടെ നടുക്കേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നൂലിട്ട് കെട്ടാം. അങ്ങനെ ഒരു പീസ് നടുക്ക് വെച്ച് കെട്ടിക്കൊടുത്തു. ഇനി രണ്ടാമത്തെ പീസും അതുപോലെ തന്നെ നമുക്ക് ഒന്ന് ചുരുട്ടിയിട്ട് അതിൻ്റെ ഗ്യാപ്പ് വരുന്ന ഭാഗം നോക്കി നേരെ ഓപ്പോസിറ്റായിട്ട് വെച്ച് കൊടുക്കുക. അതും ചേർത്ത് നമ്മളിങ്ങനെ വെച്ച് കെട്ടിയെടുക്കാം. അപ്പം നമുക്ക് നടുക്ക് ഒരു മുട്ട് പോലെ കിട്ടും. അങ്ങനെ നമ്മളൊരു മുട്ട് പോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് ഇതളുകൾ കൊടുക്കാനായിട്ട് എടുക്കാം.
അത് അഞ്ച് ഇതളുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാൻ പാളയിൽ നിന്ന് അഞ്ച് പീസ് ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഓരോന്നായിട്ട് ഇതളുകൾ കൊടുക്കാം. അപ്പം അതും ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ മുട്ടിന് ചെയ്തതുപോലെ നടുവൊന്ന് ചുരുട്ടിയിട്ട് നേരെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മടക്കി കഴിയുമ്പം നമുക്കൊരു കുഴിവുള്ള ഒരു പെറ്റൽ നമുക്കിതുപോലെ കിട്ടും. ഇങ്ങനെ അഞ്ച് പെറ്റൽസാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ആദ്യം എടുത്ത ഈ ഒരു ഇതള് അതിൻ്റെ ചുവട് ഭാഗവും ഒന്ന് ചുരുട്ടി നമുക്ക് ആദ്യം എടുത്തിരിക്കുന്ന മുട്ടിലേക്ക് വെച്ച് കെട്ടിക്കൊടുക്കാം. അങ്ങനെ ഒരു ഇതള് ഇതുപോലെ ചുരുട്ടി വെച്ച് കെട്ടിക്കൊടുത്തു. ഇനി രണ്ടാമത്തെ പീസും അതുപോലെ എടുത്ത് ചുരുട്ടിയിട്ട് നമുക്കിതുപോലെ രണ്ടാമത്തെ ഇതളും വെച്ച് കെട്ടിക്കൊടുക്കാം. അതിൻ്റെ ചുവട് ഭാഗവും ഒന്ന് ചുരുട്ടി കഴിയുമ്പം നമുക്കിതിലേക്ക് വെച്ച് കെട്ടിക്കൊടുക്കാനായിട്ട് എളുപ്പമുണ്ടാകും. ഇതുപോലെ നമ്മൾ അഞ്ച് ഇതളുകളാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം അഞ്ച് ഇതളുകൾ നമുക്കിതുപോലെ തന്നെ ഇതിലേക്ക് വെച്ച് കെട്ടിക്കൊടുക്കാം. അത് ചുരുട്ടുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ ചുരുട്ടിയിട്ട് രണ്ടും കൂടെ മടക്കി കഴിയുമ്പം നമുക്കൊരു കുഴിവുള്ള ഒരു ഇതളായിട്ട് കിട്ടും. അപ്പം നമ്മൾ മൂന്നെണ്ണം വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാലാമത്തത് ചെയ്യാം. അപ്പോൾ നമ്മളിതിൻ്റെ ഇതളുകൾ ഉണ്ടാക്കി ഇതുപോലെ വെച്ച് കൊടുക്കുമ്പം ഇങ്ങനെ മടക്കി ചെയ്യുന്നതുകൊണ്ട് അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊന്ന് ചെറുതായിട്ട് നനച്ച് കൊടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ ചെയ്യുമ്പം നല്ല എളുപ്പമുണ്ടാകും. അത് കഴിഞ്ഞ് അതൊന്ന് ഉണങ്ങിയാൽ മതി. അപ്പോൾ കേടുവരാതിരിക്കുകയും ചെയ്യും. ഇതുകൾ ഇതള് നമുക്ക് മടക്കാനായിട്ട് എളുപ്പം കിട്ടുകയും ചെയ്യും.
അങ്ങനെ നമ്മൾ അഞ്ച് ഇതളുകളും ഇത് വെച്ച് കെട്ടിക്കൊടുത്തു. ഇനി അതൊക്കെ ഒന്ന് നേരെയാക്കി കഴിയുമ്പോൾ നല്ല പൂവായിട്ട് റെഡിയായി വരും. അഞ്ച് ഇതളുകളും വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മളിതുപോലെ എണ്ണം കുറേ എണ്ണം ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ എല്ലാ ഈർക്കിലിനും ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കാം. നമുക്ക് ഒരെണ്ണത്തിന് ഗ്രീൻ ടേപ്പ് ചുറ്റുന്നത് കാണിച്ചു തരാം. നമ്മൾ ഇതുപോലെ ഗ്രീൻ ടേപ്പ് ഇങ്ങനെ ചേർത്ത് വെച്ച് ചുറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈർക്കിൾ നമുക്ക് കവർ ചെയ്ത് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാത്തിനും ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കണം. ഇനി നമുക്കിതിന് പെയിൻ്റ് അടിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതിനടിക്കാനായിട്ട് എന്താ യെല്ലോ കളറാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് കളർ വേണേലും കൊടുക്കാം കേട്ടോ. ഞാൻ പല കളറാണ് എല്ലാ പൂക്കൾക്കുമായിട്ട് കൊടുക്കുന്നത്. അപ്പം ഇതിന് നമുക്ക് യെല്ലോ കളറ് കൊടുക്കാം. നമുക്കിങ്ങനെ ഇതിന് ഫുള്ളായിട്ടും ഈ പൂവിന് യെല്ലോ കളറ് കൊടുക്കാം. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കുറച്ച് ഇറങ്ങത്തക്ക രീതിയിൽ നന്നായിട്ട് ചെയ്യാം. ഇനി പെയിൻറ്റ് കൊടുക്കുകയാണെങ്കിൽ നല്ല ഗ്ലേസിങ്ങും നല്ലൊരു ഭംഗിയായിട്ട് നിന്നോളൂ. പെയിൻ്റ് അടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് കളറിൽ മുക്കിയെടുത്താലും മതി. അപ്പോൾ നമുക്ക് കളറിൻ്റെ പൊടി മേടിച്ചിട്ട് അതിൽ മുക്കാനായിട്ട് സാധിക്കും.
ഇതിൻ്റെ എല്ലാ ഭാഗത്തും നല്ല ക്ലിയറായിട്ട് പെയിൻ്റ് അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ പെയിൻ്റ് അടിച്ച് കഴിയുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും, കേടുവരാതെ ഇരിക്കുകയും ചെയ്തോളും. അപ്പം നമ്മളിതിൻ്റെ ഈ ഒരു വശം ഫുള്ളായിട്ട് അടിച്ചു. ഇനി ഇതിൻ്റെ മറുവശം കൂടി നമുക്ക് പെയിൻ്റ് അടിച്ചിട്ട് എടുക്കാം. ഇതുപോലെ നമ്മൾ കുറേ പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിൽ നാല് കളറാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. യെല്ലോ ഉണ്ട്, ഓറഞ്ച്, റോസ്, റെഡ്. ഈ നാല് കളറിൽ കുറേ പൂക്കൾ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ വെക്കാനായിട്ട് കുറച്ച് മുട്ടുകൾ പോലെ ഉണ്ടാക്കാം. ഇനി നമുക്കതിൻ്റെ കൂടെ വെക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഇത് മണിമരുതിൻ്റെ കായാണിത്. ഇതിൻ്റെ ചെറിയ കായ്കളുണ്ട്, അതുപോലെ വലിയ കായ്കളുമുണ്ട്. ഇനി ആ കായ്കൾ പൊട്ടിക്കഴിയുമ്പം ഇതുപോലെ നമുക്ക് നല്ല പൂ പോലെ വിരിഞ്ഞു വരും. അപ്പം നമുക്കിത് ഏത് വേണമെങ്കിലും ഏത് പൂക്കളുടെ ഇടയ്ക്കൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പം ഇതിൻ്റെ കായ നമ്മളിതുപോലെ ഒരെണ്ണം എടുത്തിട്ട് അത് ഈർക്കിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്കതൊരെണ്ണം ഒരു ഈർക്കിലെടുത്തിട്ട് അതിലേക്ക് ചേർത്ത് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളതിൻ്റെ ഈ കായ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈർക്കിലേക്ക് തന്നെ വെച്ച് കെട്ടിക്കൊടുക്കാം. ഇത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമ്മളിങ്ങനെയുള്ള കായ്കൾ എടുത്ത് ഒട്ടിച്ചൊക്കെ കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇത് മരത്തിൽ ഉണങ്ങി നിൽക്കുന്ന സമയത്ത് നമ്മൾ ശേഖരിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഇപ്പോൾ കാണുമ്പോൾ ഇതുപോലെയുള്ള കായ്കളൊക്കെ ശേഖരിച്ച് വെക്കുക. അപ്പം നമുക്ക് തോരനിങ്ങനെ ഇതിലേക്ക് വെച്ച് കെട്ടിക്കൊടുത്തു. അപ്പം നമ്മളൊരു കായ ഈർക്കിലേക്ക് ഇങ്ങനെ വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ ആ മണിമരത്തിൻ്റെ കായ എല്ലാം ഈർക്കിലേക്ക് ഫിറ്റ് ചെയ്തിട്ട് അതിനെല്ലാത്തിനും പെയിൻറ്റ് ചെയ്തെടുത്തു. പല കളറ് പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കുറേ കായ്കൾ നമ്മൾ ആ പൂക്കളുടെ കൂടെ വെക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കിയ പൂക്കളും കായ്കളും എല്ലാം നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഇത് മുളയുടെ ഒരു തണ്ട ഒരു പീസാണ്. അതിങ്ങനെ മുറിച്ചെടുത്തു. അതിനകത്ത് നമുക്ക് ഒയാസിസും കൊടുത്ത് ഇതിനൊന്ന് പെയിൻറ്റ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് പൂക്കളെല്ലാം ഫിറ്റ് ചെയ്തെടുക്കാം. നമ്മളിത് താഴെ ഭാഗം പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ മുകളിലേക്കും കൂടെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ചൊരു ഡിസൈൻസൊക്കെ കൊടുത്ത് ഒന്ന് ഭംഗിയാക്കാമെന്ന് വിചാരിക്കുന്നു.
അപ്പം ആദ്യം നമ്മൾ റെഡ് കളർ കൊണ്ട് ഒന്ന് ഷെയ്ഡ് കൊടുത്തിട്ട് അതിലേക്ക് ഈ ബ്രൗൺ കളർ കൊണ്ട് ഒന്ന് ഡിസൈന് വരച്ചു കൊടുക്കുക. നമുക്കിങ്ങനെ വേസ്റ്റായിട്ട് കിട്ടുന്ന ഓരോ പീസുകൾ, ഇപ്പം മുളയുടെ ആയാലും മറ്റെന്തായാലും ഇങ്ങനെ കിട്ടുന്നത് എടുത്തിട്ട് ഇതുപോലെയൊക്കെ പെയിൻറ്റ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നല്ല ഫ്ലവർ വേസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഈ പൂക്കൾ വെക്കാനായിട്ട് ഈ മുളയുടെ പീസാണ് എടുത്തത്. അതിങ്ങനെ പെയിൻ്റ് അടിച്ച് ഒന്ന് ഭംഗിയാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഭാഗം മുഴുവനും നമുക്ക് ഒരു ഗോൾഡൻ കളറാണല്ലോ ഇതിനുള്ളത്. അപ്പോൾ ആ ഒരു കളറിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഗോൾഡൻ കളർ പെയിൻറ്റ് തന്നെ നമുക്കിതിൻ്റെ ഇടയ്ക്കൊന്ന് കൊടുക്കാം. അപ്പോൾ കുറച്ചൊരു കുറച്ചും കൂടി ഒന്ന് ഭംഗിയായിട്ട് വരും. നമുക്ക് ഇതിൻ്റെ ഈ മുഴുവനായിട്ടും ഈ ഭാഗം മുഴുവനും നമുക്ക് ഗോൾഡൻ കളറ് അടിച്ചെടുക്കാം. അപ്പം നമ്മളിതിൻ്റെ ഇവിടെ ഗോൾഡൻ കളർ പെയിൻറ്റ് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് യെല്ലോ കളർ കൊണ്ട് ഇതുപോലെ ഡോട്ട്സും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്ലവർ വേസ് സെറ്റായിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയായിട്ട് വന്നു. അപ്പം ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ ഫ്ലവർ വേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൂക്കളെല്ലാം ഫിറ്റ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഫ്ലവർ വേസ്. ഇപ്പം നമ്മുടെ ഫ്ലവർ വേസിലേക്ക് നമ്മൾ കൊടുക്കാനായിട്ട് ഇതുപോലെ കുറച്ച് ഇലകൾ എടുത്തിട്ടുണ്ട്. ഇത് പാള തന്നെ വെട്ടിയെടുത്തിട്ട് അതിന് പെയിൻറ്റ് ചെയ്തെടുത്തതാണ്. അപ്പം അത് നമുക്ക് ഈ ഫ്ലവർ വേസിലേക്ക് ആദ്യം തന്നെ വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ഇലകൾ കൊടുത്തിട്ടാണ് ഇതിൻ്റെ നടുക്കേക്ക് നമ്മൾ പൂക്കളെല്ലാം വെച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ ഇലയെല്ലാം മുഴുവനായിട്ട് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൂക്കളും അതുപോലെ ഈ കായ്കളുമെല്ലാം നമ്മുടെ ഈ ഫ്ലവർ വേസിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോവുകയാണേ. അപ്പം നമുക്കിത് ഓരോന്നായിട്ടെടുത്ത് കുത്തി വെച്ച് കൊടുക്കാം. നമ്മൾ ആ പൂ വെക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കതിൻ്റെ കായകളും കൂടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മുഴുവനും ഇതിനകത്തേക്ക് ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പം ഇത് ഇതുപോലെയുള്ള പൂക്കളൊക്കെ എല്ലാ പിള്ളേർക്കും ചെയ്തു നോക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഇപ്പോൾ വെക്കേഷനാണ്. അപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ ഇതുപോലെ വേസ്റ്റായിട്ട് കിട്ടുന്ന, ഇത് തീർത്തും വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് നമ്മൾ ആകെ എടുത്തിട്ടുള്ളത് കുറച്ച് പെയിൻറ്റ് മാത്രമേ മേടിച്ചതായിട്ടുള്ളൂ. ബാക്കി മുഴുവനും നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ട് തന്നെ ചെയ്തതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ വെക്കേഷൻ സമയത്ത് ഇതുപോലെ കിട്ടുന്ന പാളയും പിന്നെ മണിമരുതിൻ്റെ കായ ഇതെല്ലാം ഉപയോഗിച്ച് ഇതുപോലെയുള്ള നല്ല സെറ്റായിട്ട് ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ചെയ്തു നോക്കാനായിട്ട് ശ്രമിക്കണേ. അപ്പം ഇത് നമുക്ക് മുഴുവനും ഇതിനകത്ത് ഫിറ്റ് ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ പൂക്കളെല്ലാം ഇതിനകത്ത് കൊടുത്തു. അതുപോലെ ഇലകളും കായ്കളും എല്ലാം നമ്മളുണ്ടാക്കിയ ഈ ഫ്ലവർ വേസിലേക്ക് ഇങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പൂക്കളെല്ലാം ഇതിനകത്ത് ഫിറ്റ് ചെയ്തപ്പം കാണാൻ നല്ലൊരു ഭംഗി വന്നിട്ടുണ്ട്. നമ്മുടെ ഫ്ലവർ വേസും നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയും നമുക്ക് ഇതിലും വെറൈറ്റി ആയിട്ടുള്ള പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you.